Hello,
My name is Rao, Ramji Rao.
എന്തോന്നാ?
Ramji Rao speaking.
ആ ആ ഓക്കെ.
അവൻ കട്ടി കളഞ്ഞല്ലോ. ഒന്നുകൂടെ വിളിച്ചു നോക്കി.
ആ എന്ത്? Hello,
Ramji Rao speaking.
അത് പറഞ്ഞതാണല്ലോ ആശാനെ.
ചേടാ
Ramji Rao
speaking.
Speaking.
Mister Urmees Thampan,
Yes,
നിങ്ങളുടെ മകൾ നിഷ, നിഷാമോൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്.
ഗുഡ്, വെരി ഗുഡ്. പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാ.
എന്താ, എന്തു പറ്റി?
നമ്പർ തെറ്റിയോ നോക്കി.
എന്തായി, എന്താ പറഞ്ഞേ?
അയാൾ എന്തൊക്കെ പറയുന്നു.
റാംജി റാവു ഇവനൊന്നും ഉറക്കൂല്ലേ? മതാചേട്ടാ, ഞാൻ ഒന്നിനു പോയിട്ടെ.
നമ്പർ കിട്ടിയോ?
അതെ, അത് തന്നെയാ, 34523.
Hello,
Ramji Rao speaking. അവിടെ എന്തോ ലീക്ക് ചെയ്യുന്ന ശബ്ദം. നോക്കി.
ആ ശരിയാ, ഫോൺ ടാപ്പ് ചെയ്യാണെന്നാ തോന്നുന്നത്.
വേല ഇറക്കരുത്, മര്യാദയ്ക്ക് നിങ്ങളത് ഓഫ് ചെയ്യണം.
ഓഫ് ചെയ്യാ? എന്തോ ഓഫ് ചെയ്യാൻ?
നിങ്ങളിപ്പോ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉപകരണം അത് ഓഫ് ചെയ്യാൻ. ആ, നിർത്തി നിർത്തി. നിങ്ങളുടെ മകൾ നിഷ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് പറഞ്ഞത് വെറുതെയല്ല.
മത്തായിച്ചേട്ടാ, എഴുന്നേറ്റേ. ഗോലകൃഷ്ണ, എഴുന്നേറ്റേ. നോക്കി,
എന്താ ഇത്? ആരാ കരയണേ?
ആ ഉറുമിസ്തമാര് മോളാ, അതിനെ ആരോട് തട്ടിക്കൊണ്ട് വന്നിരിക്കുക.
ആര്?
റാംജി റാവു എന്ന് പറഞ്ഞൊരുത്തൻ.
മിസ്റ്റർ ഉർമിസ് തമ്പാൻ, കുഞ്ഞിനെ തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 1 ലക്ഷം രൂപ തരണം. നാളെ 10 മണിക്ക് ഞങ്ങൾ വീണ്ടും വിളിക്കും. പണം എപ്പോൾ എവിടെ കൊണ്ടുവരണമെന്ന് അപ്പോ പറയാം. അതിനു മുമ്പ് നിങ്ങൾ പോലീസിനെ അറിയിക്കുകയോ ഞങ്ങളെ ട്രേസ് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്താൽ നാളെ ഞങ്ങൾ വിളിക്കില്ല. പിന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ ശവമായിരിക്കും കാണുക.
ഹലോ ഹലോ,
എന്താ പ്രശ്നം? എന്താ?
റാംജി റാവു എന്ന് പറഞ്ഞ ഒരുത്തനാ ഉറുമിസ്തമ്പാന്റെ മോളെ തട്ടിക്കൊണ്ടുപോയിട്ട് 1 ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ ആ കൊച്ചിനെ കൊന്നുകളയുന്നു. ആ കൊച്ചിന്റെ കഴുത്തിലപ്പ കേട്ടത്.
അയ്യോ,
നമ്മളിപ്പോ എന്താ ചെയ്യാ മത്തായിച്ച?
എന്ത് ചെയ്യാൻ? കിടന്നുറങ്ങാൻ നോക്കടാ. കൊല്ലേ വളർത്ത എന്താ വേണേ ആയിക്കോട്ടെ.
ഇത് അങ്ങനല്ല മത്തായിച്ച, നമുക്കിത് ഉറുമിസ്തമ്പാനെ വിളിച്ചെന്നറിയിക്കണ്ടേ?
പിന്നെ
ഗോഷ, നീ ആ ഫോൺ നമ്പർ നോക്കിയെടുത്തേ. എന്തൊരു കഷ്ടമാണ്
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ ഉറുമീസ് തമ്പാന്റെ പേരിൽ ഒരുപാട് ഫോൺ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇതൊക്കെ വിളിച്ചറിയിക്കാൻ നടന്നാലേ അതിന് മാത്രമേ പണി ഉണ്ടാവുള്ളൂ.
മത്തായിച്ച. ഇത് അങ്ങനല്ല, ഇത് വിളിച്ചറിയിച്ച് നോക്കൂ.
ആ വിളി. ഉറുമീസ് തമ്പാൻ 34523
3 4 നിക്ക് നിക്ക് നിക്ക്. എങ്ങനെ എങ്ങനെ
34523
പോത്തെ, അത് ഇവിടുത്തെ നമ്പറല്ലേ?
34523 ഉറുമീസ് തമ്പാൻ. താ നോക്ക്,
എന്റെ മാതാവേ, ഒരു നമ്പറിൽ രണ്ട് ഫോണാ. നീ ആ ഉർവശി തിയേറ്റേഴ്സ് നമ്പർ ഒന്ന് നോക്കി.
ഉർവശി തിയേറ്റേഴ്സ് 34532. ഉറുമീസ് തമ്പാനെ താഴെ തന്നെയാ കിടക്കുന്നത്.
ആഹാ, അപ്പൊ വെറുതെ അല്ല ഈ ഫോൺ ഇവിടെ കിടന്ന് ശല്യം ഉണ്ടാക്കുന്നത്. ഉർവശി കിടക്കുന്നിടത്ത് ഉറുമീസ് കയറി കിടക്കുക, ഉറുമീസ് കിടക്കുന്നിടത്ത് ഉർവശി കയറി കിടക്കുക. നീ ആ രണ്ടാമത്തെ നമ്പർ ഒന്ന് വിളിച്ചു കാച്ചേ, കറക്റ്റ് ആയിരിക്കും.
നീ എന്താ പറയാൻ പോന്നത്?
ഉറുമിസിന്റെ മോളെ തട്ടിക്കൊണ്ടുപോയി വരും.
നമുക്കൊന്ന് കളിച്ചാലോ?
എന്തുട്ട് കളി?
അവരെ തമ്മിലറിയിക്കാതെ നമുക്ക് ഇടയ്ക്ക് നിന്നൊന്ന് കളിച്ചാലോ?
നീ എന്തു പറയുന്നത്? എന്ത് കളി?
ഒരു കളി. മത്തായി ചേട്ടാ, ഈ ഫോൺ ഇപ്പൊ ഇവിടെ എന്താ കാരണം? ദൈവവിധി. നാളെ നേരം വെളുക്കുമ്പം നമ്മൾ മൂവരും ലക്ഷപ്രഭുക്കളാകാനായിരിക്കും ഒരുപക്ഷെ ദൈവവിധി.
ഗോപാലകൃഷ്ണ,
നഷ്ടപ്പെടാൻ നമുക്കൊന്നുമില്ല, കിട്ടാനുള്ളത് ചിലപ്പോൾ ലക്ഷങ്ങളായിരിക്കും. ബാലകൃഷ്ണ, നിനക്ക് ഹംസക്കോയുടെ പൈസ തിരിച്ചു കൊടുക്കണ്ടേ? മത്തായി ചേട്ടാ, പൊളിഞ്ഞു കിടക്കുന്ന ഈ നാടക കമ്പനി നമുക്കൊന്ന് പൊക്കിക്കൊണ്ടുവരണ്ടേ? അതുപോലെ എനിക്കുണ്ട് ചില കാര്യങ്ങളും മോഹങ്ങളും ഒക്കെ. ഒത്താലൊത്ത്. ബാലകൃഷ്ണ, നീ ഈ ഫോണൊന്ന് വിളി, എന്നിട്ട് ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് പറ. ആ,
Hello,
My name is Ramji Rao.
ആര്?
Ramji Rao speaking.
Ramji Rao? ഏത് റാംജി റാവു? നിങ്ങൾക്ക് എന്താ വേണ്ടത്?
നിങ്ങളുടെ മകൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്.
എന്താ?
നിങ്ങളുടെ മകൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന്.
Hello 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 hello.
എന്ത് പറഞ്ഞു?
അയാൾ ഫോൺ വിട്ടിട്ട് പോയെന്ന് തോന്നുന്നു.
നിഷ, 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 നിഷ മോളെ, എന്താ പറഞ്ഞേ? എന്റെ കുഞ്ഞ്?
സുരക്ഷിതമായി ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന്.
Tell me from where you are speaking.
Cool down man.
I will kill you.
നിങ്ങൾ ഞങ്ങളെ കൊല്ലുന്നതിന് മുമ്പ് നിങ്ങളുടെ മകളെ.
No! Please, please tell me. നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് എന്ത് വേണം?
പണം, ഞങ്ങൾ ആവശ്യപ്പെടുന്ന പണം, അത് തന്നാൽ നിങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ തിരിച്ചു തരും.
എത്ര പണം വേണമെങ്കിലും, എന്റെ സ്വത്തുക്കൾ മുഴുവൻ വേണമെങ്കിലും തരാം. എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി.
നിങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല. പക്ഷേ ഇത് പോലീസിൽ അറിയിക്കാനോ ഞങ്ങളെ ട്രേസ് ചെയ്യാനോ ശ്രമിക്കരുത്. ശ്രമിച്ചാൽ പിന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ ശവമായിരിക്കും കാണുന്നത്.
ഇല്ല, സത്യമായിട്ട് ഞാൻ പോലീസിൽ അറിയിക്കില്ല. ഇത് മൂന്നാമതൊരാളെ അറിയില്ല. പ്രോമിസ്.
ശരി, നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കുന്നു. നാളെ രാവിലെ 10 മണിക്ക് വീണ്ടും വിളിക്കും. പണം എപ്പോൾ എവിടെ കൊണ്ടുവരണമെന്ന് ആ ഫോണിൽ അറിയിക്കും.
നിങ്ങൾക്ക് എത്രയാ വേണ്ടത് അത് പറയൂ.
ഞങ്ങൾക്കൊരു
രണ്ട് രണ്ട് മതി മതി.
മൂന്ന് മൂന്ന് പറ.
ഞങ്ങൾക്കൊരു 4 ലക്ഷം രൂപ വേണം.
തരാം, എത്ര വേണമെങ്കിലും തരാം.
തരാമെന്നോ?
തരാമെന്നല്ലേ പറഞ്ഞത്?
അയ്യോ മത്തായിച്ചേട്ടാ,
ഹലോ ഹലോ,
മത്തായിച്ചേട്ടാ, അയാൾ 4 ലക്ഷം രൂപ തരാമെന്ന്. ഗോലകൃഷ്ണ, അയാൾ 4 ലക്ഷം രൂപ തരാമെന്ന്. നമ്മൾ രക്ഷപ്പെട്ടാ, നമ്മൾ രക്ഷപ്പെട്ടാ.
നിഷമോളെ, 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 മോളെ, നിഷമോളെ. സാറേ, നമ്മുടെ നിഷമോളെ കാണാനില്ല.
സാരമില്ല, അവൾ എവിടെ എവിടെയെങ്കിലും കാണും.
ഇല്ല സാറേ, ഞാൻ വീട് മുഴുവൻ നോക്കി.
നിന്നോട് ആര് പറഞ്ഞു അവളെ തിരഞ്ഞു നടക്കാൻ? നീ ആരാ? അവളെ തന്തയാണോ? നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, മനസ്സിലായോ? ആ പോയിക്കോ.
Hello,
Ramji Rao speaking.
Urmis Thampan here.
പണം റെഡിയല്ലേ?
Ramji Rao, എന്റെ മോള്
പണം റെഡിയല്ലേ എന്ന്?
റെഡിയാണെന്ന് പറ.
റെഡിയാണ്.
എങ്കിൽ ഇന്ന് രാത്രി കൃത്യം 8:30 ഓൾഡ് ലൈറ്റ് ഹൗസിന് പിന്നിൽ പണവുമായി വരിക. കുട്ടിയുമായി ഞങ്ങൾ അവിടെ ഉണ്ടാവും. വരുമ്പോൾ നിങ്ങൾ തനിച്ചായിരിക്കണം, ഡ്രൈവർ പോലും പാടില്ല.
ഉറുമീസ് തമ്പാനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും.
റാംജി റാവു, ഇതിനു മുമ്പ് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ?
ഇല്ല,
പിന്നെങ്ങനെ തിരിച്ചറിയുമെന്ന് ചോദിക്കും.
പിന്നെങ്ങനെ തിരിച്ചറിയും?
തനിച്ചല്ലേ വരുന്നത്, പിന്നെ തിരിച്ചറിയാൻ എന്താ?
തനിച്ച് തനിച്ച്.
അതെ അതെ, തനിച്ചാ വരുന്നത്.
മറിച്ചായാൽ പിന്നെ നിങ്ങളുടെ കുഞ്ഞ് ജീവിച്ചിരിക്കില്ല.
34523. Urumi Thampan, Urumi Thampan.
Ramji Rao speaking.
Ramji Rao, നിങ്ങൾ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. എപ്പോഴാ പണം കൊണ്ടുവരേണ്ടത്?
ഇന്ന് രാത്രി 8 മണിക്ക് ന്യൂ ലൈറ്റ് ഹൗസിന് പിന്നിൽ വരുമ്പോൾ നിങ്ങൾ തനിച്ചായിരിക്കണം.
എവിടെ വരണം?
ഡ്രൈവർ പോലും കൂടെ ഉണ്ടാവാൻ പാടില്ല.
ഇല്ല, ഉണ്ടാവില്ല.
മറിച്ചായാൽ നിങ്ങളുടെ കുഞ്ഞു പിന്നെ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല. കെയർഫുൾ.
ഉറുമീസ് തമ്പാൻ്റെ അടുത്ത് ക്യാഷ് കളക്ട് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് വെച്ചിട്ട് അതെടുത്ത് റാംജി റാവിന് കൊടുത്തു.
എനിക്ക് വയറ് കത്തിട്ട് പാടില്ല, ആകെ കുഴപ്പാവോ?
ഒരു കുഴപ്പമില്ലെന്നേ, പിടിക്കില്ല.
അവസാനം പോലീസ് പിടിച്ചാലോ?
ദേ പേടിയുണ്ടെങ്കിൽ ആരും എന്റെ കൂടെ വരണ്ട. പിന്നെ പണത്തിന്റെ പങ്കും ചോദിച്ചോണ്ട് വന്നേക്കരുത്.
പേടിയുണ്ടെന്ന് ഇപ്പൊ ആരാ പറഞ്ഞ? ഞാൻ പറഞ്ഞ.
ഛേ മത്തായി ചേട്ടാ, നമ്മൾ മൂന്ന് പേരും കിഡ്നാപ്പേഴ്സിന്റെ വേഷത്തിൽ ന്യൂ ലൈറ്റ് ഹൗസിൽ പോകുന്നു. ഉറുമീസ് തമ്പാന്റെ 4 ലക്ഷം രൂപ വാങ്ങുന്നു. അതിൽ നിന്ന് 1 ലക്ഷം രൂപയായി ബാലകൃഷ്ണൻ ഉറുമീസിന്റെ വേഷത്തിൽ ഒറ്റയ്ക്കൊരു കാറിൽ ഓൾഡ് ലൈറ്റ് ഹൗസിൽ പോകുന്നു. രാംജി റാവുവിന് കൊടുക്കുന്നു, കുട്ടിയെ വാങ്ങുന്നു, ഉറുമീസ് തമ്പാനെ ഏൽപ്പിക്കുന്നു. ഒരീച്ച പോലും അറിയാതെ. ബാക്കി 3 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ ക്ലീൻ.
അയ്യോ, ഉറുമിസ്തം പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോനോ?
വേണ്ട, നമ്മൾ മൂന്നുപേരും കൂടെ ഉറുമീസ് തമ്പാൻ മാറെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാം. നീ ഒറ്റയ്ക്കല്ലേ അല്ലാണ് അയാൾ പറഞ്ഞത്?
എന്നാലും ഞാൻ ഒറ്റയ്ക്ക് പോനോടാ?
നിന്റെ സൗണ്ട് അയാൾ കേട്ടുപോയില്ലേ?
എന്റെ പൊന്നു ഗോപാലകൃഷ്ണൻ, എനിക്ക് ഡ്രൈവിംഗ് അറിഞ്ഞൂടാ.
അതിന് എന്റെ വണ്ടി ഇവിടെ കിടക്കണില്ലേ? അതിന് സുഖമായിട്ട് ഡ്രൈവിംഗ് പഠിച്ചൂടെ അല്ലേ ഗോപാലകൃഷ്ണ?
ഓ, ഈ വണ്ടിയിലാ?
ആ,
ഇങ്ങോട്ട് പറയേ ബാലകൃഷ്ണ, നിന്നെ ഞാൻ ഡ്രൈവിംഗ് ഓടിപ്പിക്കാം.
എന്നാലൊരു കുഴപ്പമുണ്ട്, പിന്നീട് ഉറുമീസ്തമ്മ നമ്മളെ തിരിച്ചറിഞ്ഞാലോ?
എന്ത് കുഴപ്പം? അതിന് നമ്മൾ ഈ വേഷത്തിലാണോ പോകുന്നത്? അല്ല, നാടകത്തിന്റെ കുറെ പണ്ടാരങ്ങളോട് വലിച്ചു വാരി ഇട്ടിട്ടുണ്ടല്ലോ. കള്ളനെങ്കിൽ കള്ളൻ, തമ്പാനെങ്കിൽ തമ്പാൻ. അങ്ങനെയെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിക്കോട്ടെ. നീ വടേ. ബാലകൃഷ്ണ, ആ മേലെ ഇരിക്കുന്ന പെട്ടിയിലാണോ താഴെ വലിച്ചിടേ?
കുടിക്കേ, കുടിക്കടി, കുടിക്കാൻ, കുടിക്കേ, കുടിക്കടി, കുടിക്കാനല്ലേ പറഞ്ഞത്?
എന്താ
ഇവള് കുടിക്കുന്നില്ല.
മോളിത് കഴിക്ക്, കഴിക്ക്, കഴിക്ക് മോളെ, കഴിക്കാൻ.
സാറേ, സാറ് ആഹാരമൊന്നും കഴിച്ചില്ലല്ലേ?
ഒന്നും വേണ്ട, നീ പോയിക്കോ.